അങ്ങനെ ആ വീട്ടിലേക്ക് പോവുക. അപ്പോൾ രണ്ടു മൂന്ന് പയ്യന്മാർ വന്നുകൊണ്ട് ഇങ്ങനെ കയ്യേറ്റുന്നു. അപ്പം പിന്നെ കോമാച്ചി അല്ലേ?
സ്റ്റുഡിയോന്റെ മുകളിൽ മുപ്പത്താഴെ എന്നിട്ട് രണ്ട് പണിക്കാരിങ്ങനെ ബോർഡ് ഇങ്ങനെ പൊക്കുക. അതിൽ അപ്പുറത്തൊരാൾ വന്നാണ്ട് വെച്ച് കോമാച്ചി ഏത് അണ്ണാച്ചിന്റെ ആവും ആക്കി. പിന്നെ ഞാൻ ഈ പറഞ്ഞ മാതിരി തന്നെ റോയൽ കരീബിയൻ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ഇനി വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. അവരെ കൂടെ ഒരു 10-40 രാജ്യം പോകാനുള്ള.
എല്ലാവരും ഒരുമിച്ച് കിട്ടിയാൽ ഹാപ്പിയാണ്.
അത്യാവശ്യം.
komachi പാർക്കിന്റെ.
500-ഓളം മരങ്ങൾ, നേരത്തെ മോള് പറഞ്ഞ മാതിരി മൂട്ടിപ്പഴം, ഓടപ്പഴം, വല്യമ്മന്റെ നാട് നിലമ്പൂര് പൂവങ്കാവിൽ എന്ന് പറയും. ആര്യാടിന്റെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു തറവാടൊക്കെ.
ഓപ്പോസിറ്റോ?
നിലമ്പൂരല്ലേ?
komachi park എന്ന് പറയുന്നൊരു അനുഭവം നമ്മൾ ഇന്ന് വരെ ശരിക്ക് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ നമ്മൾ കാണാത്ത ഒരു പുതിയ ഒരു ക്ലാസിക്.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മൾ വയനാട് ട്രിപ്പിന് വേണ്ടി പോവാട്ടോ. അത് റിസോർട്ട്. അപ്പം നമ്മൾ anshif moonikkal, പിന്നെ നമ്മുടെ ഗൾഫിന് ജയിലിൽ നിന്ന് വന്ന മാനുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഒരാളും കൂടി ആഡ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ ഏതായാലും. അപ്പം നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്നെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ.
പറയാൻ ബുദ്ധിമുട്ടായിട്ടാണ്.
കേട്ടോ, വൈക്കുന്ന ആനനെയും കണ്ടുമുട്ടിക്ക്. ആന ഒരു വല്ലാത്ത ജാതി ആന ഉണ്ട്. മിക്കവാറും ഈ സാധനം തട്ടാൻ സാധ്യതയുണ്ട്. ആനന്റെ മുതലാളിമാർ അല്ലേ, മുതലാളിമാരല്ലേ, ഏജന്റുമാരല്ലേ, അങ്ങനെ പറയാം, കാവൽപ്പടന്മാര്.
മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടേരം.
അല്ലേ? എത്ര നേരമായില്ലേ അൻസിബ? കുറേ നേരമായി അല്ലേ? അൻസിബൊക്കെ കൊഞ്ഞി.
അത് സാക്ഷാത്കരിക്കപ്പെട്ടതാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന komachi park. 10 acre ഭൂമിയിൽ നമുക്ക് ഫോട്ടോഗ്രാഫിയുടെ പഠനം, മറ്റ് എഡ്യു എന്റർടൈൻമെൻറ്റ് എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു പ്രൊജക്റ്റ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ എക്കോ ഫ്രണ്ട്ലിയാണ്. നമുക്ക് 200 വർഷത്തെ ഫോട്ടോഗ്രാഫി ചരിത്രം മനസ്സിലാക്കാവുന്ന ഒരു മ്യൂസിയം ഉണ്ട്. പിന്നെ 1000-ലധികം ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ അവാർഡ് വിന്നിങ് ഫോട്ടോഗ്രാഫ്സ് പ്രദർശിപ്പിക്കുന്ന ഒരു ഫോട്ടോഗ്രാഫി എക്സിബിഷൻ സെൻ്റർ ഉണ്ട്. എക്സോട്ടിക് ബേഡ്സിൻ്റെ ഒരു കളക്ഷൻസ് ഉള്ള അതിമനോഹരമായ ഒരു ഏവിയറി നമുക്കുണ്ട്. അത് കഴിഞ്ഞ് art village, AR VR studio, 100-ലധികം photos പോയിന്റുകൾ, പിന്നെ ചിൽഡ്രൻസിൻ്റെ park, open gym, amphitheatre തുടങ്ങി ഈ ഒരു അനുഭവം എന്ന് പറയുന്നത്, komachi park എന്ന് പറയുന്നൊരു അനുഭവം നമ്മൾ ഇന്ന് വരെ ശരിക്ക് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ നമ്മൾ കാണാത്ത ഒരു പുതിയ ഒരു ക്ലാസിക് സ്റ്റൈലാണ്. തീർച്ചയായും അത് എക്സ്പ്ലോർ ചെയ്യാനും നിങ്ങളുടെ വ്യൂവേഴ്സിനെ കാണിക്കാനും വേണ്ടി ഇവിടെ എത്തിയ എല്ലാ ബ്ലോഗേഴ്സിനും വ്ളോഗേഴ്സിനും ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും നന്ദി അറിയിക്കുകയാണ്, welcome ചെയ്യുകയാണ്. എല്ലാവരും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യണം, കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ ഈ പ്രോജക്റ്റ് എത്തിക്കണം എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരോടും സ്നേഹം.
നമ്മൾ മലപ്പുറമായിട്ട് ഏറ്റവും ബന്ധമുള്ള ആളുകളാണ് നമ്മൾ. നിലമ്പൂരാണ് വല്യമ്മൻ്റെ നാട്. നിലമ്പൂര് പൂവങ്കാവിൽ എന്ന് പറയും. ആര്യാടിൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു തറവാടൊക്കെ.
ഓപ്പോസിറ്റോ?
നിലമ്പൂരല്ലേ? അവിടെ മജീദൊക്കെ ഇല്ലേ, പോസ്റ്റലിൽ നിന്ന് റിട്ടയർ ചെയ്ത മജീദ്ക്കൊക്കെ ഉണ്ട്. അതുപോലെ മമ്പാട് കോളേജിലെ അസീസ് ലൈബ്രറിയന്, പിന്നെ KSRTC ഉള്ള ഹക്കീം, അങ്ങനെ കുറേ പേരുണ്ട് അവിടെ. ഒരു 11 ആൺകുട്ടികളും 3 പെൺകുട്ടികളും ഇരുന്നു. അതിലൊരു പെൺകുട്ടീൻ്റെ പേരക്കുട്ടിയാണ് ഞാൻ. അപ്പോൾ നിലമ്പൂർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു നെസ്റ്റോൾജിക്കാണ്. പിന്നെ നമ്മൾ സ്റ്റോറിയൊക്കെ ചെയ്യാൻ വരുമ്പോഴും ഇപ്പോൾ മോള് ഇപ്പം വ്ളോഗ് ഇപ്പം ഇത് ചെയ്തില്ലേ, ഇത് മോളാണ്. അപ്പോൾ നമ്മൾ മലബാർ ലേണിനെ കുറിച്ചും പിന്നെ അതുപോലെ വേറൊന്ന് ചെയ്യാനിരിക്കുകയായിരുന്നു. നിങ്ങൾ പൂക്കോട്ടുംപാടൊക്കെ ഉള്ള ആരോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, വേറെ ഒരു മടി കാണിച്ചില്ലേ. ഈ ഭൂമി JCB വെച്ചിട്ട് നിരത്തുക എന്നുള്ള പണിയല്ല ചെയ്തത്. കൂടുതലും ഇപ്പോൾ വയനാടൊക്കെ കുറേ അപകടങ്ങളൊക്കെ കേട്ടിട്ടില്ലേ, വയനാടും നിലമ്പൂരൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ അതൊക്കെ എന്താണെന്നുണ്ടെങ്കിൽ ഭൂമിൻ്റെ ലെവല് കേടുവരുത്തിയിട്ടാണ്. അതായത് നമുക്ക് പറയും, നമ്മളിതിൽ തന്നെ പറയും ആണിക്കല്ലുകളാണ് പർവ്വതങ്ങൾ, അത് അങ്ങനെ തന്നെ നിർത്തണം എന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മളാളുകൾ എന്താ ബ്രോക്കർമാരായാലും പിന്നെ ഈ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആർക്കിടെക്ട്സ് ആയാലും ഒക്കെ ചെയ്യുന്നത് മൊത്തം ലെവലാക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ഭൂമിക്ക് കേട് വരികയാണ്. അപ്പോൾ ഈ പ്രൊജക്റ്റിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, പല സ്ഥലങ്ങളിലും ആ ഭൂമിൻ്റെ കിടപ്പ് എങ്ങനെയാണോ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത്, നമ്മൾ ഇതിനൊരു പ്രത്യേകത കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിലൊരുപാട് പക്ഷികളുണ്ട് ഇനി വന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഇതിൽ 500ഓളം മരങ്ങൾ, നേരത്തെ മോള് പറഞ്ഞ മാതിരി മൂട്ടിപ്പഴം, ഓടപ്പഴം, പൂച്ചപ്പഴം, തൊണ്ടിപ്പഴം, ഞാറപ്പഴം, വിരക്, വെട്ടി, ഇങ്ങനെ കുറേ ഉണ്ട് ഒരു നീളത്തിൽ. അങ്ങനത്തെ ഒക്കെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. വേഴാമ്പൽ വരുന്നതിന് അത് പഠിച്ചിട്ട് അതിനുള്ള മരങ്ങൾ, തേനീച്ചകൾക്കുള്ളത്, ഇതൊക്കെ പല സ്ഥലത്തുനിന്നാണ്. ഈ മൂട്ടിപ്പഴമൊക്കെ നമ്മൾ ഇവിടെ ഇടുക്കിയിൽ പോയിട്ടാണ് അത് കിട്ടിയത്. അപ്പോൾ അങ്ങനെ പല സ്ഥലത്തുനിന്ന് ആകാശമല്ലിക എന്ന് പറഞ്ഞ മരം തമിഴ്നാട്ടിൽ പോയി കൊണ്ടുവന്നു. അപ്പോൾ കുറച്ച് ഒരു 2 വർഷത്തിൻ്റെ ഉള്ളിൽ ഇതൊരു ബോട്ടാണിക്കൽ ഗാർഡനും കൂടി ആയിരിക്കും. പിന്നീട് അതുപോലെ ഇതിൽ നമ്മൾ പൂമ്പാറ്റകളെ ഒരു മൈഗ്രേറ്റീവ് പാത്താണ്, അത് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ 2000 ചെടികൾ പൂമ്പാറ്റകൾക്കുള്ള തേനുള്ളതും അവ താമസിക്കുന്നതും പൂപ്പയൊക്കെ ഉണ്ടാക്കുന്നതുമായിട്ടുള്ള നെക്ടർ പ്ലാന്റ്സും ഹോസ്റ്റ് പ്ലാന്റ്സും ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് കാണാൻ പറ്റും പലതും. ഇപ്പോൾ മഴ ആയതുകൊണ്ട് ചിലപ്പോൾ പൂമ്പാറ്റകളും ഈ സ്മെല്ല്, പിന്നെ അതുപോലെ 10 ഏക്കർ 10 സ്മെല്ല് സോണാണ്. അപ്പോൾ നമുക്കറിയാം ചില പഴയ തറവാട് വീട്ടിലൊക്കെ ചെന്നാൽ ബാക്കിൽ നിന്നൊക്കെ ഒരു മണം വരുന്നതാണ് നല്ല. അപ്പോൾ അതെന്താണെന്നുണ്ടെങ്കിൽ നല്ല ചെമ്പകമരം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പ്രൊജക്റ്റിൽ 10 ഏക്കർ സ്ഥലമുള്ളത്, 10 ഏക്കർ സ്ഥലത്തും 10 വെറൈറ്റി മരങ്ങൾ വെച്ചിട്ടുണ്ട്. 30 ചെമ്പകമരാണ് നിങ്ങൾ അപ്പുറത്ത് വെച്ചിട്ടുള്ളത്. അതിപ്പോൾ മഴ ആയതുകൊണ്ട് നമുക്ക് പൂക്കൾ മുഴുവൻ ഉണ്ടാവില്ല, അതുകൊണ്ട് സ്മെല്ല് കിട്ടിക്കൊള്ളണമെന്നില്ല. ഈ മഴ കഴിയുമ്പോഴത്തേന് അത് ഓക്കെ ആവും. അതുപോലെ ലാങ്ങി ലാങ്ങി, അതിൻ്റെ അപ്പുറത്ത് മരമുല്ല, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ പ്രകൃതിനെ ഹനിക്കാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്നുള്ളത് പറയാണ്. ഇനി നമ്മൾ ഇതന്നെ പറഞ്ഞാണ്ട് ബോറടിപ്പിക്കുന്നില്ല. ആരോ ഒരാൾ നല്ല ഗായകനുണ്ട് എന്ന് പറഞ്ഞതിൽ
നിങ്ങൾ ഒരു 10 മിനിറ്റ് തന്നെ എന്നെ സഹിച്ചു. ഇനിയും ഞാൻ പറഞ്ഞ് കൊളാക്കണില്ല. നിങ്ങളെ ഫീൽഡിൽ തന്നെ ഉള്ള ഒരാളാണ്, ഒരു ബിഗിനർ തന്നെയാണ്. ഞാൻ ഒരു 3 ഇയേഴ്സ് ആയിട്ട് യൂട്യൂബ് ചെയ്യാറുണ്ട്. പിന്നെ സ്റ്റഡീസിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഇങ്ങനെ മെല്ലെ കുറച്ചു. ഇനിയും റീസ്റ്റാർട്ട് ചെയ്യണം. നമുക്കറിയാലേ അതിൻ്റെ വാല്യൂ എത്രയാണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഇനിയും ട്രാവൽ ചെയ്ത് അങ്ങനെ ചെയ്യാന്നുള്ള പ്ലാനൊക്കെ ഉണ്ട്, ഫോട്ടോഗ്രാഫി ട്രാവലിംഗ് ഒക്കെ ആയിട്ട്. നിങ്ങളെ പലരും ഇങ്ങനെ യൂട്യൂബിലായിട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴും അല്ലാതെ അറിഞ്ഞിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒരുമിച്ച് കിട്ടിയാൽ ഹാപ്പിയാണ്. ഇനി കോമാച്ചി പാർക്കിന്റെ വീഡിയോ കാണാം എല്ലാവരേലും.
അക്കിയ എന്താണ് ഇപ്പോൾ എന്തിനാ പഠിക്കുന്നത് പറഞ്ഞു?
ഞാൻ ഇപ്പം +2 കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ബാച്ചിലേഴ്സ് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് എന്തായാലും കയറണം. Thank you.
അതുപോലെ നമുക്ക് മറ്റൊരു വ്യക്തിത്വമുണ്ട്, അജീബിന്റെ മകൻ അഖിൽ കോമാച്ചി. കരീബിയൻ ക്രൂസിലൊക്കെ ഫോട്ടോഗ്രാഫറൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് വാക്കുകൾ നമുക്ക് കേൾക്കാം.
നമുക്ക് 2 ദിവസം ഉണ്ടല്ലോ ഒരുമിച്ച് നമുക്ക്.
ഉണ്ട്.
കൊമാച്ചി പിന്നെ അജീബിന്റെ മൂത്ത മകനാണ്. നമ്മളെ ഇടയിൽ ഒരാൾ കൂടി ഉണ്ട്, അഖിൽ. പിന്നെ ഞാൻ ഈ പറഞ്ഞ മാതിരി തന്നെ റോയൽ കരീബിയൻ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ഇനി വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. അവരെ കൂടെ ഒരു 10-40 രാജ്യം പോകാനുള്ള, ഇപ്പം വലിയ സംഭവമായിട്ട് 35 എന്ന് പറഞ്ഞെങ്കിലും നമ്മൾ 10-40 രാജ്യത്തിന്റെ മുകളിൽ പോകാനുള്ള ഭാഗ്യം കിട്ടി. പിന്നെ എന്തായാലും 2 ദിവസങ്ങളും കൂടെ ഞാൻ ഫുൾ ടൈം ഉണ്ടാവും, എന്താവശ്യത്തിനും എന്തിനുണ്ടാവും. നമുക്ക് ഉഷാറാക്കിക്കാളാം എന്തായാലും. Okay.
Thank you, thank you Akhil. ഇനി നമുക്ക് എന്തായാലും കുറച്ച് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാമല്ലോ അല്ലേ?
കൊമാച്ചി എന്നുള്ളത് പിന്നെ ഒരു ജപ്പാനീസ് വേർഡാണ്. ആളെ മയക്കുന്ന സൗന്ദര്യം എന്നാണ് കൊമാച്ചി വാക്കിന്റെ അർത്ഥം വരുന്നത്. അപ്പം എൻ്റെ പ്രായമുണ്ട് ഇപ്പോൾ സ്റ്റുഡിയോ തുടങ്ങുമ്പോൾ, 30 വർഷം മുന്നേ സ്റ്റുഡിയോ തുടങ്ങുമ്പോൾ പിന്നെ അതിനിട്ട പേര് ഇനി കൊമാച്ചി എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു കോമഡി പറഞ്ഞു കേട്ടത്, ഈ കൊമാച്ചി എന്നുള്ള ബോർഡ് ഫിറ്റ് ചെയ്യുക സ്റ്റുഡിയോൻ്റെ മുകളിൽ. അപ്പോൾ ഇപ്പം താഴെ നിന്നിട്ട് രണ്ട് പണിക്കാരിങ്ങനെ ബോർഡ് ഇങ്ങനെ പൊക്കുക. അതിൽ അപ്പുറത്തൊരാൾ വന്നാണ്ട് ചോദിച്ചു, കൊമാച്ചി ഏത് അണ്ണാച്ചിൻ്റെ ആവുമല്ലോ ഇതെന്ന്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത സംഭവമാണ് കൊമാച്ചി.
മലപ്പുറത്തുനിന്നൊരു അനുഭവം. മോങ്ങത്ത് തുടക്കത്തിൽ നമുക്കൊരു കല്യാണം കിട്ടി. അങ്ങനെ ആ വീട്ടിലേക്ക് പോവുക. അപ്പോൾ 2-3 പയ്യന്മാർ വന്നാണ്ട് ഇങ്ങനെ കയ്യേരുന്നു. അപ്പം പിന്നെ കോമാച്ചി അല്ലേ എന്ന് ചോദിച്ചിട്ട്.
സെറ്റാക്കും.
അപ്പോൾ രസം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തുടങ്ങിയ സമയത്ത് നമുക്കൊരു അത്ഭുതമാണല്ലോ.
പാട്ടിന്റെ സാധനം ഒന്ന് റെഡി.
എത്രയോ 40 കിലോമീറ്റർ അപ്പുറമുള്ള ഒരാൾ നമ്മളെ തിരിച്ചറിയാന്ന് പറഞ്ഞ്. അങ്ങനെ ചെന്ന് വീട്ടിലെത്തി അവിടുന്ന് ചായ എന്ന് കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ പയ്യനെ കണ്ട്. അപ്പോൾ ഞാൻ വെറുതെ വിളിച്ചാണ്ട് ചോദിച്ച്, ഇതെങ്ങനെ പേരറിയാം, എങ്ങനെ കോമാച്ചി? ഇതൊക്കെ നമുക്ക് നല്ല സർവീസ് ഉള്ളതാണ് പേര്. അപ്പൊ എന്താന്ന് വെച്ചപ്പോൾ പറയാണ്, നിങ്ങൾ ഫറോക്കിലല്ലേ, അവിടെയുള്ള നിങ്ങളെ മാവിന് നമ്മൾ പറയൽ മൂച്ചി എന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അതും ഇതുമായിട്ട് എന്താ ബന്ധം? അപ്പൊ കോമാവിനെന്താ പറയാ? കോമാച്ചി എന്ന്. അപ്പൊ എനിക്കപ്പം അത്ര വലിയ സന്തോഷം തോന്നിയില്ല, കളിയാക്കി പറയാണല്ലോ. പക്ഷെ ഈ ചെക്കൻ പോകുമ്പോ എൻ്റെ ചെവി വന്നിട്ട് പറയാം, ഇതൊന്നും ഇവിടെ മനുഷ്യന്മാർക്ക് ഇടയില്ല കേട്ടോ. അങ്ങനത്തെ കുറേ സന്ദർഭമുണ്ട്. പിന്നെ അനിയുണ്ട് അഗിൻ എന്ന് പറഞ്ഞിട്ട്, ഇവരെ ഇടയിൽ ഒരാളുണ്ട്.
എന്തായാലും
ഓനും വൈഫും ലണ്ടനിൽ ഫോട്ടോഗ്രാഫി ആയിട്ട് വർക്ക് ചെയ്യാണ്. അഖിലും USA ഇവിടെയൊക്കെ ആയിരുന്നു. പിന്നെ വൈഫ് എയിംസിൽ ഡോക്ടറായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടിയുണ്ട്, 2 വയസ്സുള്ള പേരക്കുട്ടിയുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ മോനുണ്ട്, രണ്ടാമത്തെ ഉണ്ട്, അഗിനുണ്ട്, വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ ഇവർക്കൊന്നും പോക്കറ്റ് മണി കൊടുക്കലില്ല. അത് നമുക്ക് നിങ്ങൾക്കും ഫോളോ ചെയ്യാവുന്ന കാര്യമാണ്. ചെറുപ്പം മുതലേ ഒരു എട്ടാം ക്ലാസ് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു 5 പൈസ കൊടുത്തില്ല. അതായത് ഞാൻ വർക്കിന് പോകുമ്പോൾ ഞാൻ ഓലെ കൊണ്ടുപോകും. ഒരാളെ വർക്ക് എടുപ്പിക്കും, ഒരാളെ കൂലി തന്നെ കൊടുക്കും. അപ്പോൾ ശനി ഞായറൊക്കെ ഒരു നമ്മളെ കൂടെ വർക്ക് ചെയ്തിട്ട് ആണ് ഇതാക്കിയത്. പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. അവരെ കല്യാണമോ അല്ല എന്ത് ഫങ്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ തന്നെ ഡ്രസ്സ്, എനിക്കുള്ള ഡ്രസ്സ് വരെ അവരാണ് റെഡിയാക്കി വെക്കുന്നത്. മറ്റെന്താ പറയുക, നമ്മളെല്ലാം കൊടുത്ത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളിൽ സ്വന്തം ഏൺ ചെയ്യാനുള്ള ഇതുണ്ടാവില്ല. ഇപ്പോൾ അക്കിയക്ക് പോലും ഞാൻ പറഞ്ഞു കൊടുത്തേക്കാണ്, ഇവിടുന്ന് എടുക്കുന്ന വീഡിയോ അയച്ചു തരാം, ഏത് ലോകത്തിൻ്റെ അവിടെ ആണെങ്കിലും അത് എഡിറ്റ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് അയച്ചു തരാം, അതിന് പോക്കറ്റ് മണി തരുമെന്ന്. അല്ലാതെ പോക്കറ്റ് മണി ഇല്ല. പിന്നെ അപ്പോൾ ഇവനോട് ചോദിച്ചു എന്ത് പറ്റി ചോദിച്ചപ്പോൾ പറയാം, പപ്പ ഈ അഖിൽ, അഗിൻ, അക്കിയ, ഫുള്ള് പേര് അഖിൽ തംജിദ്, അഗിൻ തൻഷിദ്, അക്കിയ താനിഷാന്ന്. അപ്പോൾ ഈ പേരൊന്നും ഇട്ടിട്ട് കാര്യമില്ല, നമ്മളെ കോമാച്ചി കുട്ടികളെന്നാ എല്ലാവരും വിളിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറേ കോമാച്ചി കഥകളുണ്ട്. അത് തന്നെ ഒരു വ്ളോഗാക്കി മാറ്റി, ഒരു 10 ഇത് വെച്ചിട്ട്.
അപ്പോൾ നമ്മൾ മുന്നിലിരിക്കുന്നത് എല്ലാവരും നല്ല കലാകാരന്മാരായിരിക്കും. അപ്പോൾ ഒരു
ഗൈസ്, ഇതാണ് നമ്മൾ കോമാച്ചി പാർക്കിൻ്റെ രാത്രി കാഴ്ച കേട്ടോ. അപ്പോൾ അൻസിഫിന് ഇത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ട് സമ്മാനം. അപ്പോൾ അതിലുള്ളൊരു ഒന്ന് കൂപ്പണ്, പിന്നെ ഒന്ന് കുറച്ച് മുട്ടായികൾ, പിന്നെ ചായപ്പൊടിയാണ് കേട്ടോ. കോമാച്ചി പാർക്കിൻ്റെ ഒരു വക സമ്മാനമാണ് കേട്ടോ. അപ്പോൾ ഏതായി കോമാച്ചി പാർക്കിൻ്റെ ഫുൾ വീഡിയോ നമ്മളിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ പെട്ട് പാട്ട് വന്നാട്ടോ. ഇനി പകലിലെ വീഡിയോ നമുക്ക് ഉഷാറായിട്ട് കാണാം. ഞങ്ങൾ ഏകദേശം രാത്രിയാണ് അന്ന് അവിടെ എത്തിയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ച ഉണ്ട് ഈ കണ്ടത്. കൊമാച്ചി പാർക്കിൻ്റെ ഈ കഥകളൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് അത്ഭുതമായിട്ടുണ്ടാവും. ഞാനാകെ അതിശയിച്ച് പോയി ഈ കഥകളൊക്കെ കേട്ടപ്പോൾ. അപ്പം എന്നിട്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് നാളെ ഇതേമാതിരിക്കുള്ള വീഡിയോവുമായി നമ്മൾ ഉടനെ വരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ പാർട്ട് 2-ല് നമ്മൾ വരുത്തുന്നത് എന്ന് komachi park-ലെ ഓരോ കാഴ്ചകൾ കേട്ടോ, കാണാത്ത കാഴ്ചകളുണ്ട് കാണിക്കുന്നത്. ഇതുവരെ ഒരു പാർക്കിൽ ഒരു റിസോർട്ട് ഒരു park ഒരുമിച്ച് വന്ന് ഇതുവരെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അതാണ് നമ്മൾ കാണിച്ചു തരുന്നത്.